Hi friends, Kunjikutties life വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്ത് റോസാ ചെടികളൊക്കെ പൂവിട്ട് നിൽക്കുന്നത് കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗിയാണ്. പലതരത്തിലുള്ള പല നിറത്തിലുള്ള റോസാപ്പൂക്കൾ നമ്മുടെ വീട്ടുമുറ്റത്തിൻ്റെ ഭംഗി വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ നമ്മുടെ റോസാ ചെടികൾ നന്നായി വളരുന്നതിനും പൂവിടുന്നതിനും നമ്മൾ അതിനെ നന്നായി പരിപാലിക്കുകയും വേണം. അപ്പോൾ നമ്മുടെ റോസാ ചെടികളെ നമ്മൾ എത്രമാത്രം പരിപാലിക്കുന്നോ അത്രമാത്രം നമ്മുടെ ചെടി ആരോഗ്യമുള്ളതായി തീരുകയും അതേപോലെ കൂടുതൽ പൂക്കളുണ്ടാവുകയും ചെയ്യും. നമ്മുടെ റോസാ ചെടികളൊക്കെ നിറഞ്ഞു പൂക്കാനായിട്ടും ആരോഗ്യത്തോടെ വളരാനായിട്ടും നമ്മുടെ അടുക്കളയിൽ നിന്നുള്ള കുറച്ച് ചേരുവകളൊക്കെ കൊണ്ട് നമുക്ക് നല്ല രീതിയിലുള്ള വളങ്ങൾ തയ്യാറാക്കാം. അപ്പോൾ നമ്മുടെ റോസാ ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ല വളങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് കൊടുക്കാൻ പറ്റുന്നൊരു വളമാണ് ചായയുടെ മട്ട്. നമ്മുടെ തേയില വേസ്റ്റ്, ചായ ഇട്ട ശേഷമുള്ള ആ ഒരു തേയില വേസ്റ്റ് നമ്മുടെ ചെടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് പൂക്കളുണ്ടാവുകയും നമ്മുടെ ചെടി നല്ല ആരോഗ്യത്തോടെ വളരുകയും ചെയ്യും. നമ്മുടെ തേയില ഇലയിലാണെങ്കിൽ ടാനിൻ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ടാനിനൊരു അസിഡിറ്റി സ്വഭാവമാണ്. അപ്പം മണ്ണിൽ ചേർക്കുമ്പോൾ അത് അസിഡിറ്റി സ്വഭാവത്തിന് മാറുകയും അതേപോലെ നമ്മുടെ അസിഡിറ്റിയുള്ള മണ്ണിൽ റോസാപ്പൂക്കൾ നന്നായി വളരും. അപ്പം നമ്മുടെ ചെടിയുടെ വളർച്ചയെ സഹായിക്കുന്ന നൈട്രജനും ചെറിയ അളവിൽ തേയിലയിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ തേയിലയുടെ വേസ്റ്റ് നമ്മുടെ റോസാ ചെടികൾക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് പൂക്കാനും അതേപോലെ തന്നെ ആരോഗ്യത്തോടെ വളരാനായിട്ടും സഹായിക്കും. ഇനി അടുത്തൊരു വളം എന്ന് പറയുന്നത് നമുക്ക് മുട്ടത്തോട്. മുട്ടത്തോട് കാൽസ്യത്തിൻ്റെ ഉറവിടമാണ്. നമ്മുടെ നമ്മുടെ ചെടിയുടെ കോശങ്ങളെ ശക്തിപ്പെടുത്താനും രോഗാണുക്കൾ നമ്മുടെ നമ്മുടെ ചെടിയുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നത് തടയാനും കാൽസ്യം നല്ല രീതിയിൽ സഹായിക്കും. അപ്പോൾ മണ്ണിൽ നിന്ന് കൂടുതൽ പോഷകങ്ങൾ ആഗിരണം ചെയ്യാനും നമ്മുടെ ചെടിയുടെ വേരുകളെ ശക്തിപ്പെടുത്താനും കാൽസ്യം സഹായിക്കും. അപ്പം നൈട്രജനും പൊട്ടാസ്യം കൂടാതെ നമ്മുടെ റോസാപ്പൂക്കൾക്ക് നന്നായി വളരാൻ ആയിട്ട് ഏറ്റവും കൂടുതൽ വേണ്ടുന്ന ഒരു ഘടകം തന്നെയാണ് കാൽസ്യവും. അപ്പം മുട്ടത്തോട് നമുക്ക് നന്നായിട്ട് പൊടിച്ച് നമ്മുടെ ചെടിച്ചട്ടിയിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടികൾക്കത് പെട്ടെന്ന് തന്നെ ആഗിരണം ചെയ്യാൻ പറ്റുകയും നല്ല രീതിയിൽ വളരാനും പൂക്കാനും ഒക്കെ സഹായിക്കും. മുട്ടത്തോട് നന്നായിട്ടൊന്ന് കഴുകിയ ശേഷം അതൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയ ശേഷം നമ്മുടെ നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടൊക്കെ ഒന്ന് പൊടിച്ച് നമ്മുടെ ചെടിക്ക് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ചെടിക്ക് അത് സ്വീകരിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ മുട്ടത്തോട് കഴുകാതെയൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അതിൽ നിന്നുണ്ടാകുന്ന രോഗങ്ങൾ നമ്മുടെ മണ്ണിൽ വന്ന് നമ്മുടെ ചെടിയെ കാര്യമായിട്ട് ബാധിക്കാനായിട്ട് ഇടവരും. അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ മുട്ടത്തോട് വാഷ് ചെയ്ത ശേഷം നമുക്ക് പൊടിച്ച് ഉപയോഗിക്കാനായിട്ടും ശ്രദ്ധിക്കുക. ഇനി നമുക്ക് കൊടുക്കാൻ പറ്റുന്നൊരു വളമാണ് പഴത്തൊലി. പഴത്തൊലിയിൽ പൊട്ടാസ്യം ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പഴത്തൊലി വെറുതെ കളയാതെ നമ്മുടെ റോസാ ചെടികൾക്ക് നല്ല രീതിയിൽ വളമാക്കിയൊക്കെ കൊടുക്കാം. അപ്പോൾ റോസാ ചെടികൾ നന്നായിട്ട് പൂക്കാനൊക്കെ സഹായിക്കും. പൊട്ടാസ്യം ധാരാളമായിട്ട് നമ്മുടെ പഴത്തൊലിയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പൊട്ടാസ്യം നമ്മുടെ സസ്യങ്ങളുടെ പ്രതിരോധശേഷിയെ വർദ്ധിപ്പിക്കാനും അതേപോലെ രോഗങ്ങളെയൊക്കെ തടയാനായിട്ടും കീടങ്ങളെയൊക്കെ നശിപ്പിക്കാനായിട്ടൊക്കെ നമ്മുടെ മണ്ണിൽ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ നമ്മുടെ ചെടിയെ സഹായിക്കും. അതേ കണക്ക് ഒരുപാട് നല്ല വേനൽ ചൂടിലും അതേപോലെ മഞ്ഞ് സമയത്തുമൊക്കെ നമ്മുടെ ചെടി നല്ല രോഗപ്രതിരോധ ശേഷിയോടുകൂടി വളർന്നു വരാനായിട്ട് പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള നമ്മുടെ പഴത്തൊലി വളമായിട്ട് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മുടെ റോസാ ചെടികൾക്ക് നമുക്ക് പഴത്തൊലി നമുക്ക് ഒന്നോ രണ്ടോ പഴത്തൊലി നമുക്ക് മിക്സിയിൽ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ച ശേഷം അത് നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഡൈല്യൂട്ട് ചെയ്ത് നമ്മൾ രണ്ട് ദിവസം റെസ്റ്റ് ചെയ്ത ശേഷം അത് നമ്മളൊരു രണ്ട് കപ്പ് വെള്ളത്തിലൂടെ നേർപ്പിച്ചിട്ട് നമ്മുടെ ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ പഴത്തൊലി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച ശേഷം അതിലേക്ക് നമുക്ക് രണ്ട് ദിവസം വെച്ച ശേഷം ആ വെള്ളം നമുക്ക് റോസാ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് പഴത്തൊലി നല്ല രീതിയിൽ വളങ്ങളാക്കി കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടി നന്നായിട്ട് ആരോഗ്യത്തോടെ വളർന്നു വരും. ഇതേപോലെ തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ് നമ്മുടെ അടുക്കളയിൽ തീപ്പെട്ടിക്കൊള്ളി ഉപയോഗിച്ചിട്ട്. അപ്പോൾ തീപ്പെട്ടിക്കൊള്ളിയിൽ ഫോസ്ഫറസ്, സൾഫർ, മഗ്നീഷ്യം, ക്ലോറോഫിലൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഈ രാസഘടകങ്ങളെല്ലാം നമ്മുടെ സസ്യങ്ങൾക്ക് കീടനാശിനിയായിട്ട് നമുക്ക് നല്ല രീതിയിൽ പ്രവർത്തിപ്പിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഫോസ്ഫറസ് നമ്മുടെ സസ്യങ്ങളുടെ വേരുകളെ ശക്തിപ്പെടുത്തുന്നു. അതേപോലെ അതിലടങ്ങിയിട്ടുള്ള സൾഫറും മഗ്നീഷ്യവും നമ്മുടെ സസ്യങ്ങളെ ക്ലോറോഫിൽ വർദ്ധിപ്പിക്കാനും കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കാനും സഹായിക്കും. തീപ്പെട്ടിക്കൊള്ളിയുടെ മരുന്നുള്ള ഭാഗം നമ്മൾ മണ്ണിൽ കുഴിച്ചു വെച്ചാൽ മതി. അപ്പോൾ ഒരു ചട്ടിയിൽ നമ്മളൊരു പത്ത് സ്റ്റിക്കുകളാണ് വെക്കേണ്ടത്. പത്ത് സ്റ്റിക്കിൽ കൂടുതൽ ഉപയോഗിക്കരുത്. അപ്പോൾ പത്ത് സ്റ്റിക്കുകൾ മതി. ഇത് നമുക്കൊരു പതിനഞ്ച് ദിവസം നമുക്കിത് ഇതേപോലെ തന്നെ ആ സ്റ്റിക്കുകൾ നമ്മുടെ പോട്ടിൽ കുത്തിവെക്കാം. പതിനഞ്ച് ദിവസത്തിൽ കൂടുതൽ നമ്മൾ ആ ഒരു സ്റ്റിക്ക് അതിൽ വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ തന്നെ നമ്മുടെ ആ ഒരു സ്റ്റിക്കിലുള്ള രാസഘടകങ്ങളൊക്കെ നമ്മുടെ മണ്ണിൽ വരികയും ആ നമ്മുടെ ചെടിയെ നല്ല രീതിയിൽ ഗുണപ്രദമാവുകയും പൂക്കളൊക്കെ ഉണ്ടാവാനായിട്ടും നമ്മുടെ ചെടികളുടെ വേര് ശക്തിപ്പെടുത്താനും ഒക്കെ നല്ല രീതിയിൽ സഹായിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് തന്നെ നല്ല രീതിയിൽ നമ്മുടെ റോസാ ചെടികളൊക്കെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ചെടിക്ക് നമ്മൾ വളങ്ങൾ കൊടുക്കുമ്പോൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മൾ കൃത്യമായി വളം കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടി നല്ല ആരോഗ്യത്തോടെ വളരുകയും ധാരാളമായിട്ട് പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ റോസാ ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന നമ്മുടെ വീട്ടിൽ തന്നെയുള്ള വളങ്ങളുടെ കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ thanks for watching.